ശ്രീനീഷിന്റെ ഗേൾ ഫ്രണ്ട് എന്റെ ഫ്രണ്ടാണ്. അപ്പോ ആ, ഈ വീട്ടിനകത്ത് കയറിയപ്പോ ശ്രീനീഷ് ആ, അറിയാം, എനിക്ക് ഈ കാര്യം അറിയാം. അപ്പൊ അവൻ ഈ സമയത്ത് വീട്ടിൽ നിൽക്കുമ്പോ തന്നെ പേളിയുടെ കൂടെ സംസാരിച്ച് ഇങ്ങനെ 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 ചെയ്യുമ്പോ തിരിച്ചു വന്നിട്ട് പറയും,
കുറച്ച് നാൾക്ക് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പേളി മാണിയുടെയും മറീന മൈക്കിളിന്റെ ഒരു ഇഷ്യൂ, ഒരു ആങ്കറിംഗ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സംഭവമായിരുന്നു. ആ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ആ ഒരു സമയത്ത് തന്നെ കുറച്ച് ആൾക്കാർ കുറെ കാര്യങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. അതായത് പേളി മാണിയുടെ ശ്രീനീഷിന്റെ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട്. അതായത് ഇവർ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് ശ്രീനീഷിന് പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നുവെന്നും ആ റിലേഷൻഷിപ്പ് ഒരു പ്രശ്നമില്ലാതെ പൊക്കോണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പേളി മാണിയായിട്ട് റിലേഷൻഷിപ്പിലായതെന്നും ആ ഒരു പെൺകുട്ടി ഇതുവരെയും കല്യാണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആൾക്കാർ കുറെ വീഡിയോസുമായിട്ട് കുത്തിപ്പൊക്കി വന്നത്. അതിലൊരു വീഡിയോയുടെ തമ്പ്നെയിൽ ഞാൻ വായിക്കാം. പേളി വെറും ഫേക്ക്, ശ്രീനീഷ് ആ നടിയെ പറ്റിച്ചു, മുൻ കാമുകി ഡിപ്രഷനിൽ, ഇപ്പോഴും വിവാഹം കഴിച്ചില്ല. അതായത് ശ്രീനീഷും മാളവിക wales എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നു. ഈ ഒരു ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടി ഇതുവരെയും കല്യാണം കഴിച്ചിട്ടില്ല എന്നും ഡിപ്രഷനിലോട്ടൊക്കെ പോയെന്നൊക്കെയുള്ള രീതിയിലാണ് കുറെ ആൾക്കാർ വന്നിരുന്ന് വീഡിയോ ചെയ്തേക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഈ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അർച്ചന സുശീലൻ. അർച്ചനയുടെ ഒരു വീഡിയോയും ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലാവുന്നുണ്ടായിരുന്നു. ഏകദേശം നാലഞ്ച് വർഷത്തിന് മുന്നേ ബഡായി ബംഗ്ലാവിനകത്ത് കൊടുത്ത ഒരു ചെറിയൊരു ബൈറ്റാണ് ഇപ്പൊ ആൾക്കാർ അത് കട്ട് ചെയ്തിട്ട് ഷോർട്സ് ആയിട്ട് എല്ലായിടത്തും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ത്രീ പോയിന്റ് ടു മില്യൺ ആൾക്കാരാണ് ആ വീഡിയോ കണ്ടേക്കുന്നത്. അതിന്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സും ഉണ്ട്, പോസിറ്റീവ് കമന്റ്സും ഉണ്ട് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട്. എന്തായാലും ഞാൻ ആദ്യം ഇവരുടെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വന്നൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം.
ഒരു ചാനൽ ഷോയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ താനാണ് ഗസ്റ്റ് എന്നറിഞ്ഞ് അവതാരക പിന്മാറിയെന്നാണ് അടുത്തിടെ മെറീന പറഞ്ഞതുപോലെ രൂപസാദൃശ്യമുള്ള പ്രമുഖ അവതാരക എന്ന് മെറീന പറഞ്ഞതോടെയാണ് പേളിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ചിലർ രംഗത്തെത്തിയത്. പിന്നാലെ ഈ നടി പേളി തന്നെയാണെന്നും മെറീന പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പേളിയുമായി ബന്ധപ്പെട്ട പുതിയ വിമർശനം ഉയർന്ന സാഹചര്യത്തിൽ ശ്രീനിഷിന്റെ പഴയ പ്രണയകഥ വീണ്ടും വൈറലാവുകയാണ്. ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് ശ്രീനിഷ് മറ്റൊരു സീരിയൽ നടിയുമായി പ്രണയത്തിലായിരുന്നു. ഷോയിലേക്ക് ശ്രീനിക്ക് വേണ്ട വസ്ത്രങ്ങൾ പോലും തിരഞ്ഞെടുത്ത് അയച്ചു കൊടുത്തിരുന്നത് ഈ നടിയായിരുന്നു. അത്രത്തോളം അടുപ്പമുണ്ടായിരുന്നുവെങ്കിലും ശ്രീനിയും പേളിയും തമ്മിൽ അടുപ്പത്തിലാവുന്നത് കണ്ടതോടെ ആ നടി ബന്ധത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു എന്നാണ് ഒരു ആരാധകൻ പേളിയുടെ വാർത്തയുടെ താഴെ കമന്റായി പറഞ്ഞിരിക്കുന്നത്. പേളിയും ശ്രീനിഷും ബിഗ് ബോസിൽ ഉടായിപ്പായിരുന്നു. പേളിയെ പേഴ്സണലായി അറിയാവുന്ന എന്റെ ഫ്രണ്ട്സ് എന്നോട് അന്നേ പറഞ്ഞിരുന്നു അവൾ ഫേക്കാണെന്ന്. ഫാമിലി ഉൾപ്പെടെ അവളെ അറിയാവുന്ന എല്ലാവരും ദേഷ്യത്തിലായി. അന്ന് ഞാനും അത് വിശ്വസിച്ചില്ല. പക്ഷെ ആളുകൾ ഏറ്റെടുത്തതുകൊണ്ടും ഇമേജ് പോകാതെ ഇരിക്കാനും അവർക്ക് കെട്ടേണ്ടി വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അപ്പം ഇതായിരുന്നു ആ ഒരു സംഭവം. എന്തായാലും ഇതിനകത്ത് പറയുന്നുണ്ട്, ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റിനെ ചുറ്റി പറ്റിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വന്നേന്ന്. അപ്പം ഇതെല്ലാവരും കൂടെ ഏറ്റു പിടിച്ചിട്ട് ഇതിന്റെ കുറെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വെച്ചിട്ട് കുറെ വീഡിയോസ് ഇറങ്ങുന്നുണ്ടായിരുന്നു. ഇവ ഈ പറയുന്ന മാളവികയായിട്ടുള്ള പഴയ റീൽസ് വരെ ആൾക്കാർ കുത്തിപ്പൊക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ അർച്ചന സുശീലിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിപ്പം ഇൻസ്റ്റയിൽ വന്നൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം.
ശ്രീനീഷിന്റെ ഗേൾ ഫ്രണ്ട് എന്റെ ഫ്രണ്ടാണ്. അപ്പോ ഈ വീട്ടിനകത്ത് കയറിയപ്പോ ശ്രീനീഷ് എന്നെ അറിയാം, എനിക്ക് ഈ കാര്യം അറിയാം. അപ്പൊ അവൻ ഈ സമയത്ത് വീട്ടിൽ നിൽക്കുമ്പോ തന്നെ പേളിയുടെ കൂടെ സംസാരിച്ച് ഇങ്ങനെ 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 ചെയ്യുമ്പോ തിരിച്ചു വന്നിട്ട് പറയും, അവൾ എന്നെ കളഞ്ഞിട്ട് പോവോ? ഞാൻ പറയും, ഈ പോകാണെങ്കിൽ അവള് കളഞ്ഞിട്ട് പോവും. അത് എപ്പോഴും പറയായിരുന്നു. അപ്പോ ഈ എവിക്ഷൻ സമയത്ത് ലാൽ സാർ വന്ന് ഈ കാര്യം സീരിയസ് ആയിട്ട് ഓപ്പൺലി ഡിസ്ക്ലോസ് ചെയ്തപ്പോ അപ്പോഴാണ് ശ്രീനീഷ് എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നത്, അതെ ഞാൻ സീരിയസ് ആണ്. ഞാൻ പറഞ്ഞ നീ സീരിയസ് ആണ് പേളിയുടെ കൂടെ ആണെങ്കിൽ പിന്നെ ഓക്കെ, പക്ഷെ നീ ഇതുവരെ അതല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നടുത്ത്.
അതായത് ശ്രീനീഷിന് പുറത്ത് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നുവെന്നും ആ റിലേഷൻഷിപ്പ് ഒരു കുഴപ്പമില്ലായിരിക്കുന്ന സമയത്തായിരുന്നു പേളിയായിട്ടുള്ള റിലേഷൻ. എന്തായാലും ഞാൻ വേറൊരു കാര്യം പറയാം. എൻ്റെ ഒരു നിലപാടനുസരിച്ച് പുറത്തുനിന്ന് ഒരു കുഴപ്പമില്ലാതെ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്തിട്ട് അകത്ത് നിന്ന് വേറെ റിലേഷൻഷിപ്പ് ആവുന്നതിനകത്തോട്ട് എനിക്ക് ബേസിക്കലി വലിയ യോജിപ്പില്ല. ഞാൻ അതിനകത്ത് ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തുമില്ല. അന്നും ഇന്നും ഞാൻ ഒരേ നിലപാട് തന്നെയാണ് ആ ഒരു വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞ് രണ്ട് പിള്ളേരുമായി ഒരു കുഴപ്പവുമില്ലാതെ ജീവിക്കുന്ന ഒരു ഫാമിലിയാണ് അവരുടേത്. പ്രത്യേകിച്ച് ആ കുട്ടികളുടെ വീഡിയോ കാണാനായിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ ഇതൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ശുദ്ധ തെമ്മാടിത്തരമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം നിങ്ങൾ ആലോചിക്കുക, ഇത് ഏകദേശം നാലഞ്ച് വർഷത്തിന് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്. ഏകദേശം മൂന്ന് മില്യൺ നാല് മില്യൺ അടുപ്പിച്ച് കണ്ട ഒരു വീഡിയോ ആണ് ഈ ഒരു സംഭവം. അപ്പോൾ അതിൻ്റെ താഴെ ഇപ്പോഴും ആൾക്കാർ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് ബഡായി ബംഗ്ലാവിനകത്ത് ആ ഒരു സമയത്ത് വന്ന സമയത്ത് പോലും വലുതായിട്ട് ആൾക്കാർ കണ്ടിട്ടില്ല. ഇതിപ്പോൾ അത്യാവശ്യം ആൾക്കാർ കംപ്ലീറ്റ് ആയിട്ട് കണ്ട് പേളി മാണിയാണ് എല്ലാവരും വന്ന് കുറ്റം പറയണത്. എന്തിനാണ് പേളി ചീത്ത വിളിക്കുന്നത്? കാര്യം പേളി മാണിക്ക് അറിയായിരുന്നു ശ്രീനിഷിന് വേറെ ബന്ധം ഉണ്ടായിരുന്നെന്ന്. കാര്യം പേളിയും ഈ പറയുന്ന ശ്രീനിഷിനെ അതിനകത്ത് വെച്ചിട്ടായിരുന്നു തോന്നുന്നു കണ്ടത്. അപ്പം വെറുതെ ഈ ഒരു വിഷയങ്ങൾ കുത്തിപ്പൊക്കേണ്ട ആവശ്യം വരുന്നില്ല.
എന്നടുത്ത് നീ പറഞ്ഞുകൊണ്ടിരുന്ന അവള് കളഞ്ഞിട്ട് പോവോ, ഇതൊക്കെ ചുമ്മാണ്. അപ്പൊ ഞാൻ എന്ത് വിചാരിക്കും?
മക്കളെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി നിങ്ങളായിട്ട് ആ കുടുംബം തകർക്കരുത്.
രഞ്ജിനി ഹരിദാസൻ എന്താ പറയാനുള്ളത്?
അല്ല, നമ്മളിപ്പം ഇപ്പം പേളി ശ്രീനീഷിന്റെ വിവാഹം ആ, ആ, എല്ലാരും ആഘോഷിച്ചു, ഇൻവൈറ്റ് ചെയ്തവരൊക്കെ പോയി, ലോകം നമ്മൾ കണ്ടു. അതുപോലെ വീട്ടിൽ തോന്നിയ വേറെ സംശയങ്ങളുണ്ട് എനിക്കും സാബു ചേട്ടനും അർച്ചനയ്ക്കും.
ഞാൻ വിചാരിച്ചു പേളിക്ക് സുരേഷ് ചേട്ടനും തമ്മിൽ പ്രേമാണെന്ന്.
ഈ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ വന്നതിന് ശേഷം ഇതിൻ്റെ താഴെയുള്ള കമൻസുകൾ ഞാൻ വായിച്ചു തരാം. അവൻ കാണിച്ചത് പരമചെറ്റത്തരമായിട്ടും അവന് സപ്പോർട്ട്. എന്തൊരു നാറിയ ലോകം, കഷ്ടം തന്നല്ലേ. ആ പെണ്ണിന്റെ അവസ്ഥ എത്ര മോശമായിരിക്കും അല്ലേ. ശ്രീനീഷിന്റെ ചോയ്സ് ഒരിക്കലും തെറ്റിയില്ല. അവർ നല്ല പോലെ ജീവിക്കുന്നത് കണ്ടിട്ട് അർച്ചനയ്ക്ക് സഹിക്കുന്നില്ല. നവാസ് തന്നെ പറയുന്നുണ്ട് കഴിഞ്ഞത് കഴിഞ്ഞു, ഒരു ജീവിതം തകർക്കരുത് എന്ന്. അത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. Because ഇത് ആ ഒരു സമയത്തുള്ളൊരു ഇന്റർവ്യൂ ആണ്. അർച്ചന ആ ഒരു ഹീറ്റ് ഓഫ് the മൊമെന്റിൽ സംസാരിച്ചായിരിക്കാം, ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമല്ലേ, അപ്പം അങ്ങനെ മേ ബി ഒരു വിഷയത്തെ പറ്റി സംസാരിച്ചായിരിക്കാം. അല്ലാതെ അർച്ചന പുതിയതായിട്ട് വന്ന് സംസാരിച്ചല്ല. പക്ഷേ ഇത് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് ഇപ്പോഴും ആൾക്കാർ ഈ വിഷയം സംസാരിക്കുന്നതിനകത്തോട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പുച്ഛം തോന്നുന്നത്. ശ്രീനീഷ് ബി ബി ഫസ്റ്റിലെ എപ്പിസോഡിൽ പറയുന്നുണ്ട്, കല്യാണം കഴിക്കാനുള്ള കാശിനാണ് ഞാൻ ബിഗ് ബോസിൽ വന്നതെന്ന്.
ആത്മാർത്ഥ പ്രണയമായിരുന്നു അത്. പക്ഷേ ആ കുട്ടിയുടെ അച്ഛൻ ചില പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ രണ്ടാളും വിട്ടുകൊടുത്തില്ല, മുൻപോട്ട് തന്നെ പോയി. എന്നിട്ടും പെട്ടെന്ന് ഒരാളോട് അഫെക്ഷൻ തോന്നിയല്ലോ. ഇത്രയേ ഉള്ളൂ ഏത് മനുഷ്യരും. ആ പെൺകുട്ടി ഇന്നും കല്യാണം കഴിച്ചില്ല. ഓക്കെ, അപ്പൊ എനിവേ ആ ഒരു പെൺകുട്ടി ഇപ്പോഴും കല്യാണം കഴിച്ചില്ല, ഇപ്പോഴും ശ്രീനീഷിനെ ആലോചിച്ചിരിക്കുന്നതൊക്കെയാണ് ആൾക്കാർ വന്ന് പറയുന്നത്. എന്തായാലും ഇവർ കല്യാണം കഴിച്ചിട്ട് ഇത്രയും വർഷമായി രണ്ട് പിള്ളേരുമായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുമ്പം ഇപ്പോഴും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടൊക്കെ ഇനി ആലോചിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത് മാത്രമല്ല, ആ ഒരു പെൺകുട്ടിക്ക് ആ ഒരു പെൺകുട്ടിക്ക് എന്താണ് തോന്നുന്നത്? ആ പെൺകുട്ടിയായിട്ട് ഒരു പ്രശ്നമില്ലാതെ റിലേഷൻഷിപ്പായിട്ട് വേറൊരാൾ ചെന്നിട്ട് വേറെ വേറൊരാളോട്ട് റിലേഷൻഷിപ്പ് ആയി കഴിഞ്ഞാൽ ഇപ്പോഴും അത് ആലോചിച്ചുകൊണ്ട് ആരെങ്കിലും ഇരിക്കുമോ? ഒരിക്കലും ഇല്ല. അതൊക്കെ അപ്പോഴേ ആ ഒരു സാധനം ഡ്രോപ്പ് ചെയ്തിട്ട് മൂവ് ഓണായി ലൈഫുമായിട്ട് പോകും. അതാണ് സാധാരണ ചെയ്യുന്നത് എല്ലാവരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയാണ് സംഭവം. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.